എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ ഒരു കക്ക ഫ്രൈ ആണ്, അടിപൊളി കക്ക ഫ്രൈ. അര കിലോ കക്ക ഇറച്ചി മുഴുവൻ ഒരു ഏഴ് പ്രാവശ്യം കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി വേവിക്കാൻ വെക്കാവേ. ഇങ്ങനെ വേവിക്കുവാണെങ്കിൽ ഇതിനകത്ത് എല്ലാ അഴുക്കുകളും പോയി കിട്ടുന്നതാണ്. നമുക്ക് വെന്തിട്ടുണ്ട്. ഒന്നെങ്കിൽ ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താം, അല്ലെങ്കിൽ നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഞാൻ കോരി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് കടുകിട്ടു, പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുത്തു. അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഫ്രൈ അല്ലേ, അപ്പോൾ തേങ്ങാക്കൊത്ത് വേണം. തേങ്ങാക്കൊത്ത് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി കളറ് മാറി വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതാണ്, പേസ്റ്റ് അല്ല. ഫ്രൈക്ക് പേസ്റ്റ് ചേർക്കുന്നതിനേക്കാളും നല്ലത് അരിഞ്ഞതാണ് നല്ലത്. അത് നമുക്കൊന്ന് ഇളക്കി നന്നായിട്ട് കളറ് മാറുന്നിടം വരെ ഒന്ന് നോക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോളയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്, ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പെരിഞ്ചീരകമാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ ചേർത്താൽ മതി. ഇപ്പം ചേർത്തില്ലെങ്കിൽ അത് ആദ്യം ചേർക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകും എണ്ണയ്ക്കകത്ത്. ഇപ്പോഴാണെങ്കിൽ അതിൻ്റെ ആ മണവും ടേസ്റ്റും എല്ലാം ഗ്രേവിയിലേക്ക് ഇറങ്ങും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. നമുക്കൊന്ന് അടച്ചു വെച്ച് തുറന്ന് തുറക്കാം. ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് അതിലേക്ക് നമുക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. നാടൻ കരിവേപ്പിലയാണ്. ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വാടിക്കിട്ടണം. നമുക്കൊന്ന് അടച്ചു വെച്ച് ആവി കയറ്റിയെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാവേ. നന്നായിട്ട് തക്കാളിയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. ഫ്രൈ അല്ലേ, അപ്പോൾ ഇച്ചിരി എരിവ് വേണം, കക്കായ്ക്കൊക്കെ ഇച്ചിരി എരിവ് വേണം. മസാല, മല്ലിപ്പൊടി നമുക്ക് നന്നായിട്ട് ഇളക്കി അവനെ യോജിപ്പിച്ചിട്ടുണ്ട്. കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മസാല ചേർത്തത് മീറ്റ് മസാലയാണ്. അത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രേവി ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തില്ലെങ്കിൽ കരിയുന്നതിനേക്കാൾ നല്ലത് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യത്തിനായ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ആ ഗ്രേവിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമുക്കുണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. നന്നായിട്ട് ആവി കയറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. കണ്ടോ, കണ്ടാൽ തന്നെ ഒരു ചന്തമുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മുടെ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കക്കാ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.